കടലിനുള്ളിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു കിണർ. എന്നാൽ ആ കിണറിൽ നിന്ന് ലഭിക്കുന്ന ജലത്തിന് അല്പം പോലും ഉപ്പില്ല. ഇതാണ് രാമേശ്വരത്തുള്ള വില്ലൂന്നി തീർത്ഥം. ഈ വില്ലൂന്നി തീർത്ഥത്തിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട് കേട്ടോ. അതായത് രാമരാവണ യുദ്ധത്തിന് ശേഷം ശ്രീരാമൻ സീതാദേവിയെ ലങ്കയിൽ നിന്ന് തിരിച്ച് രാമേശ്വരത്തേക്ക് എത്തിക്കുന്നു. രാമേശ്വരത്ത് വെച്ച് ശിവലിംഗം ഉണ്ടാക്കി. ഇന്നത്തെ രാമേശ്വരത്തിൻ്റെ പ്രതിഷ്ഠ ആ ശിവലിംഗമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ശിവലിംഗം ഉണ്ടാക്കി അവിടെ പൂജകളൊക്കെ കഴിച്ച് അവർ പുറപ്പെടുന്ന വഴിക്ക് സീതാദേവിക്ക് ദാഹമുണ്ടാവുന്നു. ഈ ദാഹം ശമിപ്പിക്കുവാനായിട്ട് ശ്രീരാമൻ അമ്പെയ്ത് കടലിനുള്ളിലേക്ക് അമ്പെയ്യുന്നു. അവിടെ നിന്ന് ഒരു തീർത്ഥം രൂപപ്പെട്ടു വരുന്നു. അതിൽ നിന്ന് ലഭിക്കുന്ന ജലത്തിന് ഉപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് ഇന്ന് കാണുന്ന വില്ലൂന്നി തീർത്ഥം എന്നുള്ളതാണ് ആ ഐതിഹ്യം. എന്നാൽ രാമൻ തൻ്റെ വില്ല് ഊന്നുകയും, അതായത് കുത്തുകയും അവിടെ നിന്ന് ജലം വരികയും ചെയ്തു എന്ന രീതിയിലാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് കേട്ടോ. രാമേശ്വരത്ത് പാമ്പൻ പാലത്തിന് അടുത്തായിട്ട് തങ്കച്ചിമഠം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വില്ലൂന്നി തീർത്ഥമുള്ളത്. അത് ഈ കാണുന്ന നമ്മുടെ ഒരു വാക്വേ ഉണ്ട് അങ്ങോട്ടേക്ക്. ഈ കിണർ അങ്ങ് കടലിലേക്ക് ഇറങ്ങിയാണ് നിൽക്കുന്നത്. അങ്ങോട്ടേക്ക് പോകാനായിട്ടൊരു വാക്വേ ഉണ്ട്. അതിലൂടെ നടന്ന് നമുക്ക് കിണറിനടുത്തേക്ക് ചെല്ലാം. അവിടെ നിന്ന് നമുക്ക് ഇവിടുത്തെ ഒരു ആൾ പൂജാരി നമുക്ക് ഇതിൽ ഒരു തൊട്ടിയിൽ വെള്ളം കോരിത്തരും. ഇത് നമ്മൾ കുടിച്ച് നോക്കിയാലും നമുക്ക് ഇവർ മൂന്ന് തവണയായിട്ടാണ് പറയുന്നത്. ആദ്യത്തെ തവണ ഉപ്പായിരിക്കും, രണ്ടാമത്തെ തവണ ഉപ്പില്ലാതാവും, മൂന്നാമത്തെ തവണ മധുരം വരുമെന്നാണ് പറയുന്നത്. മധുരമൊന്നും അത്രയ്ക്ക് നമുക്ക് ഫീൽ ചെയ്തില്ലെങ്കിലും ഡെഫിനറ്റായിട്ടും അതിന് ഉപ്പ് രസമില്ല എന്നുള്ളതൊരു വലിയ പ്രത്യേകതയാണ്. അപ്പോൾ ഈ കിണർ നമുക്ക് നോക്കിയാൽ അതിന് അകത്ത് കാണാം, വെള്ളം കിടക്കുന്നത് കാണാം. ഒരു ചെറിയ ഹോളുണ്ടെന്നാണ് പറയുന്നത് കടലിൽ നിന്ന് ഇങ്ങോട്ടേക്ക്. അതിലൂടെയാണ് ജലം വരുന്നതെന്ന് പറയുന്നു. എന്തായാലും അതൊരു അത്ഭുത പ്രതിഭാസം തന്നെയാണ്. അപ്പോൾ ഈ തീർത്ഥത്തോട് ചേർന്ന് ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഒരു ശിവക്ഷേത്രവുമുണ്ട്. അതുപോലെ തന്നെ ഈ ബീച്ചും അതിമനോഹരമാണ്. ബംഗാൾ ഉൾക്കടലിൻ്റെ ബീച്ചാണ്. നല്ല പളുങ്ക് പോലത്തെ ജലമുള്ള ബീച്ചാണിത്. അപ്പോൾ അത്രയൊന്നും പ്രശസ്തമല്ലാത്തൊരു സ്ഥലമാണ്. ഇങ്ങോട്ടേക്ക് എത്തുവാനായിട്ട് ചെറിയൊരു റോഡൊക്കെയാണുള്ളത്. നിങ്ങൾ ഇനി ധനുഷ്കോടിയിലോ അല്ലെങ്കിൽ രാമേശ്വരത്തോ ഒക്കെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ഥലം ഒന്ന് സന്ദർശിക്കാൻ മറക്കണ്ട കേട്ടോ.